നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് എൻട്രിക്കിനെ കുറിച്ച് എൻട്രിക്ക് പുതിയ വിനിയാകുമോ എന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ Carlo Ancelotti പറഞ്ഞത് എൻട്രിക്ക് പുതിയ വിനിയോ Rodrygoയോ ആവില്ല, പക്ഷേ അവന് മറ്റു ക്വാളിറ്റീസ് ഉണ്ട്, മികച്ച നമ്പർ നയനായിട്ട് അവൻ മാറും, അതിനുള്ള ക്വാളിറ്റി അവനുണ്ട് എന്നെനിക്കുറപ്പുണ്ട് എന്നാണ് Carlo Ancelotti പറഞ്ഞത്. അത് വീണ്ടും തെളിയിക്കുന്ന കാഴ്ചയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. Jude Bellingham ഇൻ്റെ ഒരു സൂപ്പർ പാസ്, അത് മനോഹരമായിട്ട് ഫിനിഷ് ചെയ്യുന്ന എൻട്രിക്കിനെയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അദ്ദേഹത്തിൻ്റെ ആ ഒറ്റ ഗോളിൻ്റെ ബലത്തിനാണ് റയൽ സോസിഡാഡിനെതിരെ കോപ്പ ഡെൽ റേയുടെ സെമി ഫൈനൽ ആദ്യ പാദം Real Madrid വിജയിച്ച് കയറിയിരിക്കുന്നതും. ഇപ്പോൾ കോപ്പ ഡെൽ റേയിൽ റയലിന് വേണ്ടി ഏറ്റവും അധികം ഗോളടിച്ചിരിക്കുന്ന ആരാ? ആരാ? അത് അത് എൻട്രിക്കാണ്. നോക്കാം നമുക്ക് കോപ്പ ഡെൽ റേയിലെ റയൽ മാഡ്രിഡിൻ്റെ ഇപ്പോഴത്തെ ടോപ്പ് സ്കോറർ, ഈ സീസണിലെ ടോപ്പ് സ്കോറർ അത് എൻട്രിക്കാണ്. നാല് കളികൾ കളിച്ചു, നാല് ഗോളുകൾ കോപ്പ ഡെൽ റേയിൽ മാത്രം. എഴുപത്തിയൊന്ന് മിനിറ്റിൽ ഒരു ഗോൾ എന്നതാണ് ആവറേജ് എന്ന് പറഞ്ഞാൽ seventy one minutes to score. അപ്പോൾ ഗോൾ പെർ മിനിറ്റ് എന്ന് പറയുന്നത് എഴുപത്തി ഒന്നാണ്. മൂന്ന് പോയിൻറ്റ് അഞ്ച് ഷോട്ട്സാണ് ഓരോ ഗോളടിക്കുന്നതിന് വേണ്ടിയിട്ടും. അത് ഷോട്ട്സ് പെർ ഗോളായിട്ട് വരുന്നത് three point five shots per goal. എഴുപത്തൊമ്പത് ശതമാനമാണ് ഫിനിഷിംഗ് ആക്യുറസി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് പതിനാല് ഷോട്ടുകൾ വരുമ്പോൾ പതിനൊന്നെണ്ണവും ഓൺ ടാർഗറ്റിലേക്ക് അദ്ദേഹം അടിച്ചിരിക്കുന്നു എന്നർത്ഥം. നാല് ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, നാല് കീ പാസുകൾ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. സോ പതിനെട്ട് വയസ്സിൽ വിസ്മയിപ്പിക്കുകയാണ് എൻട്രിക്ക് എന്ന കാര്യത്തിൽ തർക്കമില്ല. പിന്നെ എൻട്രിക്കിന് അവസരങ്ങൾ കൊടുക്കുന്നില്ല എന്നുള്ളത് അത് ആഞ്ചലോട്ടിക്കറിയാം എപ്പോൾ എങ്ങനെ കൊടുക്കണമെന്നുള്ളത്. നമ്പർ നയനായിട്ട് പൊളിച്ചടിക്കാൻ കെൽപ്പുള്ളവൻ തന്നെയാണ് എൻട്രിക്ക് എന്ന് വീണ്ടും വീണ്ടും അവൻ തെളിയിക്കുകയാണ്. ബ്രസീലിൽ നിന്ന് അവൻ വരുമ്പോൾ വലിയ പ്രതീക്ഷകളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ചെറിയ പ്രായമല്ലേ, സമയമെടുക്കും അഡാപ്റ്റഡായി വരാൻ. എന്നാൽ അഡാപ്റ്റഡായി കഴിഞ്ഞാൽ റയലിനൊരു മുതൽക്കൂട്ടായിരിക്കും എൻട്രിക്ക് എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.